Hello friends, good morning. നമ്മുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേ പിങ്കിക്ക് താൻ കെട്ടിക്കൊടുത്ത താലിയും ആയിട്ട് ഇന്ദിവരത്തിൽ കയറി വന്ന നമ്മുടെ അർജുന താലി തൻ്റെ ഏട്ടനെ കാണിച്ചിങ്ങനെ നിൽക്കുക. ഇത് കണ്ട് നയനയ്ക്ക് സന്തോഷമായി. ഗൗതവും അതുപോലെ നന്ദയും ഇത് കണ്ട് ചങ്ക് പൊട്ടി നിൽക്കുക കേട്ടോ. അപ്പോൾ കരഞ്ഞുകൊണ്ട് കഴിഞ്ഞ ഒന്നര വർഷം ഞാൻ അണിയിച്ച താലിയും കഴുത്തിലിട്ട് ഞാൻ ഈ ലോകത്ത് ഏറ്റവും സ്നേഹിക്കുന്ന ഒരാൾ ജീവിച്ചിരിപ്പുണ്ടല്ലോ എന്നുള്ളൊരു സന്തോഷം ഉണ്ടായിരുന്നു എനിക്ക്. ഇന്നത് അസ്തമിച്ചു, അതൊരു വേദന കൂടിയായിരുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ അർജുൻ ഇങ്ങനെ ഗൗതത്തിന് മുന്നിൽ പറയുക. ഇതൊക്കെ കണ്ട് നന്ദയൊക്കെ ആകെ സങ്കടപ്പെട്ട് നിൽക്കുക. നയന ഭയങ്കര ഹാപ്പി ആയിട്ടാണ് ഇങ്ങനെ അവിടെ നിൽക്കുന്നത് ഇവർ കാണാതെ. അപ്പോൾ ആ ഒരു ആ ഒരാൾ എന്നെ സ്നേഹിക്കുന്നില്ലല്ലോ എന്നുള്ള വേദനയായിരുന്നു അത്. എൻ്റെ ഹൃദയത്തെ വല്ലാണ്ട് കുത്തി നോവി നോവിക്കുന്ന ഒരു വേദന ഉണ്ടായിരുന്നു. ആ വേദനയ്ക്ക് ഇനി എൻ്റെ ജീവിതത്തിൽ യാതൊരു സ്ഥാനവും ഇല്ലല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അർജുൻ ഇങ്ങനെ വാവിട്ട് കരയുന്നു. ഞാൻ അണിയിച്ച താലി ഈ ലോകത്ത് ഇപ്പോൾ ഒരു പെണ്ണിൻ്റെയും കഴുത്തിലില്ല എന്നും പറഞ്ഞ് അതൊരാശ്വാസമല്ലേ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുക, സമാധാനമല്ലേ എന്നൊക്കെ ചോദിച്ച് സങ്കടപ്പെടുന്ന അനിയനെ എന്ത് പറഞ്ഞ് സമാധാനിപ്പിക്കണമെന്ന് അറിയില്ല നമ്മുടെ ഗൗതത്തിന്. എന്നിട്ട് അനിയനെ നെഞ്ചോട് ചേർത്ത് പിടിച്ച് നീ ഇങ്ങനെ വിഷമിക്കല്ലേടാന്ന് പറഞ്ഞു. ഞാനതിനെ വിഷമിക്കുന്നേ, എനിക്ക് വിഷമമൊന്നുമില്ല ഏട്ടാ, എനിക്കല്ലല്ലോ അവൾക്കല്ലേ നഷ്ടം, അവൾക്കാണ് ഏറ്റവും വലിയ നഷ്ടം സംഭവിച്ചിരിക്കുന്നതെന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയുവാണ്. അപ്പം അതെല്ലാം പറഞ്ഞപ്പോൾ നയന ചിരിച്ചുകൊണ്ട് തന്നെ നിൽക്കുന്നു. ഒരിക്കലും എന്നെ സ്നേഹിക്കാത്തൊരു പെണ്ണാണ് എൻ്റെ ജീവിതത്തിൽ നിന്ന് പോയതെന്നുള്ള കാര്യം അർജുൻ പറയുന്നു. ഗൗതം അന്നേരം നന്ദ ഇങ്ങനെ നോക്കുക കേട്ടോ. പക്ഷേ സ്വന്തം ജീവനേക്കാൾ അവളെ സ്നേഹിക്കുന്ന ഈ എന്നെയാണ് അവൾ വേണ്ടാന്ന് വെച്ചതെന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ നന്ദ ഇതൊക്കെ കേട്ട് ഇങ്ങനെ അന്താളിച്ചിങ്ങനെ നിൽക്കുവാണ്. പിങ്കി അർജുനെ സ്നേഹിക്കുന്നുണ്ടെന്നുള്ള കാര്യം പറഞ്ഞ നേരം ഇല്ല, ഒരിക്കലും ഇല്ല, അതിന് തെളിവാ ഇപ്പോ ഈ പൊട്ടിച്ചെറിഞ്ഞു തന്ന താലിമാല എന്നും പറഞ്ഞ് ആ ഒരു ഇതിലും പറയുന്നതൊക്കെ കേട്ട് ഗൗതത്തിൻ്റെയും കണ്ണുകൾ ഇങ്ങനെ നിറഞ്ഞൊഴുകിക്കൊണ്ടിരിക്കുക. സാരമില്ല സാരമില്ല എന്നും പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് നമ്മുടെ അർജുന നേരം പോയി. നയനി ഇതൊക്കെ കണ്ട് ആസ്വദിച്ച് അങ്ങനെ നിൽക്കുന്നു. അത് കഴിഞ്ഞതിന് ശേഷം പിന്നീട് ദേ നമ്മുടെ ലക്ഷ്മിയെ അതുപോലെ അരുന്ധതി ഇവർ രണ്ടുപേരും കൂടെ അവിടെ ഇരുന്ന് ഇങ്ങനെ സംസാരിക്കാം. എന്തായാലും പ്രശ്നങ്ങളൊക്കെ പറഞ്ഞു തീർത്ത് രമ്യതയിൽ പോകുന്നതല്ലേ നമുക്ക് എല്ലാവർക്കും നല്ലതെന്നൊക്കെ പറഞ്ഞിങ്ങനെ. അപ്പോൾ ഈ വസുന്ധ അർജുൻ്റെ അമ്മയുണ്ട് അവിടെ, പുള്ളിക്കാരിയോടും കൂടെ കൂടിയിട്ടിരുന്ന് ഇങ്ങനെ പറയുന്നത്. അപ്പം ഈ രമ്യതയിൽ പോകുന്നതല്ലേ നല്ലതെന്ന് ചോദിച്ചപ്പോൾ ഇതൊന്നും നമ്മളായിട്ടുണ്ടാക്കിയ പ്രശ്നങ്ങളല്ല, നിങ്ങളെ നിങ്ങൾക്കൊക്കെ എന്താ ഇത് പറഞ്ഞാൽ മനസ്സിലാവാത്തത്? അപ്പം എൻ്റെ സുമംഗലെ, എൻ്റെ ഒരു പഴയ മനസ്സാ, ഭാര്യയും ഭർത്താവുമായിട്ട് എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടായാൽ ഉടനെ അടിച്ചു പിരിഞ്ഞോട്ടെ എന്ന് ചിന്തിക്കാനുള്ള മാനസിക വികാസമൊന്നും എനിക്കില്ല എന്ന് ലക്ഷ്മി പറഞ്ഞു. കഴുത്തിൽ കെട്ടിയ നുകം പോലെ ചേരാത്ത പൊരുത്തപ്പെടാത്ത ബന്ധങ്ങളെ ഇങ്ങനെ വലിച്ചുകൊണ്ട് നടക്കണമെന്നാണോ ഏട്ടത്തി പറയുന്നെന്ന് സുമംഗല ലക്ഷ്മിയോട് അന്നേരം ചോദിക്കുന്നു. ഇന്നത്തെ കുട്ടികൾക്ക് അത്തരം ഭാരം വലിക്കലിനോടൊന്നും യാതൊരു താല്പര്യവും ഇല്ല ഏട്ടത്തി എന്ന് പറയുമ്പം അർജുൻ ഇത് പറഞ്ഞാ എനിക്കിത് മനസ്സിലാകും, അവനാണല്ലോ ജീവിക്കേണ്ട ആള്. പക്ഷേ അർജുൻ മോൻ പിങ്കിമോളെ കൂട്ടാനുള്ള സകല ശ്രമങ്ങളും നടത്തി പിന്നാലെ പോകുന്നുണ്ട്, അതിൻ്റെ അർത്ഥം എന്താണെന്ന് ചോദിച്ചു.
അർജുൻ എത്ര പിന്നാലെ ചെന്നിട്ടും യാതൊരു കാര്യവുമില്ല, അവള് മുഖത്തിനിട്ട് ആട്ടത്തേ ഉള്ളൂ. അതെനിക്ക് നന്നായിട്ട് അറിയാവുന്നതാണെന്നും പറഞ്ഞുകൊണ്ട് സുമംഗല, അവനത് മനസ്സിലാക്കാൻ കുറച്ചുകൂടി സമയമെടുക്കും. അതറിയാവുന്നത് കൊണ്ടാ ഞാൻ ഇപ്പോഴേ പിങ്കിയെ ഒഴിവാക്കുന്നതിനെ പറ്റി സംസാരിക്കുന്നതെന്ന് പറയുമ്പം ഓ എന്തോ എനിക്കതൊന്നും അത്ര ശാശ്വതമായിട്ട് തോന്നുന്നില്ല. ഇപ്പോഴും അവർ തമ്മിൽ ഒരുമിച്ച് ജീവിക്കേണ്ടവരാണെന്ന് തന്നെയാ എൻ്റെ അഭിപ്രായം എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ലക്ഷ്മി ഇങ്ങനെ പറയുന്നു. അപ്പോൾ നമ്മുടെ നയനെ അങ്ങോട്ടേക്ക് ചെന്നു. അർജുൻ മടങ്ങിയെത്തിയെന്നും പറഞ്ഞു. അപ്പോൾ പിങ്കി മോളുണ്ടോ അവൻ്റെ കൂടെ എന്ന് ചോദിച്ചപ്പോഴത്തേക്കും നയന എന്ന് പറഞ്ഞ് നിൽക്കുക. പിങ്കിയോ എന്ന് സുമംഗള ചോദിച്ചപ്പം ആ അതെ പിങ്കി തന്നെ. എൻ്റെ പ്രതീക്ഷ അർജുൻ ചെന്ന് കാര്യങ്ങളൊക്കെ സംസാരിച്ച് പിങ്കി മോളെ കൂട്ടിക്കൊണ്ട് വരുമെന്നുള്ളത് തന്നെയാണ് എന്നിങ്ങനെ പറയുമ്പോഴത്തേക്കും ഹോ പാവം അർജുൻ വലിയ പ്രതീക്ഷയോടെ പോയിട്ടേ നിരാശപ്പെട്ട് തിരിച്ചു വരാനായിരുന്നു തലവിധി എന്ന് പറഞ്ഞു. അപ്പൊ എന്താന്ന് കാര്യങ്ങൾ ഇങ്ങനെ ചോദിക്കുക ലക്ഷ്മി. സുമംഗല അവിടെ നിന്ന് ചിരിക്കുക. ദേ നോക്കണേ എന്തൊരു അഹന്ത അവളാ കാണിച്ചതെന്ന്, ഏതെങ്കിലും പെണ്ണ് ചെയ്ത കാര്യമാണോ ഇത് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോ ആരും ചെയ്യില്ലായിരിക്കും, പക്ഷേ അവൾ അത് ചെയ്യും, എനിക്കറിയാം അവളെ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ സുമംഗല കിട്ടിയ അവസരം മുതലെടുക്കുക. ഞാൻ പറഞ്ഞില്ല ലക്ഷ്മിയടത്തി അവളുടെ സ്വഭാവം എന്താണെന്ന്, ഇപ്പൊ എങ്ങനെ ഇരിക്കുന്നു. എന്നാലും എങ്ങനെ തോന്നി പിങ്കിക്ക് ഇത്രയും വലിയ പാതകം ചെയ്യാൻ? ഓരോ പെൺകുട്ടികള് താലിഭാഗ്യം കിട്ടാൻ വേണ്ടി വ്രതമെടുത്ത് നടക്കുക, അപ്പോഴാ കെട്ടിയ സൗഭാഗ്യത്തെ തട്ടിത്തെറിപ്പിച്ച ഒരാള് എന്നും പറഞ്ഞ് നയന കഷ്ടം എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ നിൽക്കുന്നു കേട്ടോ. അർജുന്റെ ജീവിതം ഇനി എന്താകുമെന്ന് മാത്രം എന്റെ ടെൻഷൻ എന്നൊക്കെ പറഞ്ഞ് നയന ഇങ്ങനെ പറയുമ്പോൾ നമ്മുടെ ലക്ഷ്മി ഇരുന്ന് ആകെ ടെൻഷൻ അടിക്കുന്നുണ്ട്. കേട്ടപ്പോ ഒരു വിഷമം, അതാട്ടോ ഞാൻ വന്നു പറഞ്ഞതെന്നും പറഞ്ഞ് ഈ മാലയുടെ കാര്യമൊക്കെ പറയാ. ഞാനിത് പറഞ്ഞെന്ന് അർജുനോടങ്ങും പറഞ്ഞേക്കല്ലേ, എല്ലാവരും അറിഞ്ഞു എന്ന് വന്ന നാണക്കേട് തോന്നുമായിരിക്കും പാവത്തിന്, അതാ പറയരുതെന്ന് പറഞ്ഞെന്ന് പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ലക്ഷ്മി ഇങ്ങനെ തലയാട്ടിക്കൊണ്ട് അങ്ങനെ ഇരിക്കുക. അതും പറഞ്ഞ് നയനി അവിടെ നിന്ന് അങ്ങോട്ടേക്ക് പോയി. അപ്പൊ ഇനി എന്ത് ചെയ്യും സുമംഗലെ എന്ന് ലക്ഷ്മി ചോദിച്ചപ്പം എന്തും ചെയ്യുമെന്ന് സുമംഗല പറഞ്ഞു. എന്ന് വെച്ചാൽ അവള് കൈയൊഴിഞ്ഞെന്ന് വെച്ച് എൻ്റെ ജീവിതത്തിൽ എൻ്റെ മകൻ്റെ ജീവിതം നഷ്ടപ്പെടുത്തി കളയാൻ, അല്ല അവൻ്റെ ജീവിതം പോട്ടെന്ന് എനിക്ക് വിചാരിക്കാൻ പറ്റുമോ സുമംഗല ചോദിച്ചു. ഒരിക്കലും ഞാനത് ചെയ്യില്ല എന്ന് പറയുമ്പോൾ പിന്നെ നീ എന്ത് ചെയ്യാനാ ഭാവി ഭാവമെന്ന് ലക്ഷ്മി ചോദിച്ചു. അതോ അത് ഞാൻ വഴി വഴിയെ പറഞ്ഞോളാം, ഉം വഴിയെ അറിയാം. ഒരു കാര്യം, ഇനി എൻ്റെ മുൻപിൽ അർജുനേ ഉള്ളൂ, അവൻ്റെ ജീവിതം മാത്രമേ ഉള്ളൂ. അത് നന്നാക്കാൻ വേണ്ടി ഞാൻ ഏതറ്റം വരെയും പോകുമെന്ന് സുമംഗല പറയുക. ഇത് കേട്ട് ലക്ഷ്മി ഇങ്ങനെ ആയിട്ടിരിക്കുക. നിങ്ങളാരും എന്നെ കുറ്റപ്പെടുത്താൻ വന്നേക്കരുത്, എനിക്ക് അത്രേ പറയാനുള്ളൂ എന്ന് പറഞ്ഞു. ഉം എന്ന് പറഞ്ഞു ലക്ഷ്മി ഇങ്ങനെ ഇരിക്കുന്നു. എന്തായാലും ആ ഒരു സംഭവം കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് പിങ്കി ആട്ടോ. പിങ്കി രാത്രി ഇങ്ങനെ ഫോണിൽ നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അച്ഛൻ അങ്ങോട്ടേക്ക് വന്നിട്ട്, മോളെ നിന്റെ മനസ്സറിയാതിരുന്നിട്ടോ അല്ലെ നിന്റെ മനസ്സിലെ വിഷമങ്ങളും സങ്കടങ്ങളും മനസ്സിലാകാത്തതോ കൊണ്ടല്ല പപ്പയ്ക്കിപ്പം നിന്നോടിത് പറയേണ്ടി വരുന്നത്, മനസ്സിലായോ? അപ്പൊ പപ്പ എന്തിനാ ഇങ്ങനെ എന്നോട് മുഖവുര ഇടുന്നതെന്ന് ചോദിച്ചു. ആ സമയത്ത് അവിടെ ഇന്ദീവരത്തിൽ അമ്മ മകനെ വിളിച്ച് അടുത്തിരുത്തിയിരിക്കുക. എന്നിട്ട് അമ്മയ്ക്ക് മോനോട് എന്തോ പറയാനുണ്ട്. അപ്പോൾ അമ്മയെ എന്തിനാ ഇങ്ങനെ മുഖവുര ഇടുന്ന, അമ്മ കാര്യം പറയാൻ അർജുൻ സുമംഗലോട് പറയാം. അമ്മയ്ക്ക് കാര്യം ഇങ്ങനെ ചുറ്റുവളയ്ക്കാൻ നേരിട്ട് പറഞ്ഞാൽ എന്താന്ന് ചോദിച്ചു. അപ്പോൾ ഒരു കാര്യം നേരെ പറയുന്നത് തന്നെ എനിക്ക് ഇഷ്ടമെന്ന് പിങ്കി പപ്പയോട് പറയുന്നു. അപ്പോൾ ഈ രണ്ട് വീട്ടിലിരുന്ന ഒരേ കാര്യമാണ് അച്ഛനും അമ്മയും കൂടി പിങ്കിയോടും അർജുനോടും പറയുന്നത്. അത് വേറൊന്നുമല്ല, ഡിവോഴ്സിന്റെ കാര്യം. അപ്പോൾ ഒരു കാര്യം പറയണമെങ്കിൽ അത് നമ്മളുടെ മനസ്സ് നേരെ ആകണമല്ലോ എന്നൊക്കെ പറയുന്ന അച്ഛൻ അവിടെ പറയുമ്പോൾ, നിന്റെ ജീവിതത്തിൽ ചേരാത്ത ഒരുത്തിയെ നീ ഇത്രയായിട്ടും അവളെ മനസ്സുകൊണ്ട് ഉപേക്ഷിക്കാൻ നീ തയ്യാറായിട്ടില്ല, അത് ആരുടെ തെറ്റാണ് എന്നിങ്ങനെ നമ്മുടെ സുമംഗല അർജുനോട് പറയുമ്പോൾ അർജുനെ കുറ്റം പറയേണ്ട പപ്പ, മുഴുവൻ തെറ്റും എൻ്റെ ഭാഗത്താ. മനസ്സുകൊണ്ട് സ്നേഹിക്കാൻ കഴിയില്ല എന്ന് തിരിച്ചറിഞ്ഞ ഇറങ്ങിപ്പോരാനുള്ള മനസ്സ് ഞാൻ കാണിക്കണമായിരുന്നു എന്ന് നമ്മുടെ പിങ്കി പപ്പയോട് ഇവിടെ പറയുന്നു. മറ്റൊരാളെ സ്നേഹിക്കുന്നു എന്ന് അവൾ എന്നോട് പറഞ്ഞിരുന്നതാ, എൻ്റെ ഇഷ്ടം മാത്രം നോക്കി വിവാഹം കഴിച്ചതാ ഞാനെന്ന് അർജുൻ അമ്മയോട് ഇവിടെ പറയുന്നു. അപ്പൊ പിന്നെ അവളെല്ലാം മറന്ന് ജീവിക്കാൻ കുറച്ച് സമയം കൊടുക്കേണ്ട ക്ഷമ അന്നെനിക്കുണ്ടായിരുന്നു എന്ന് അർജുൻ പറഞ്ഞപ്പം ആവശ്യത്തിലധികം സമയം നിനക്ക് കിട്ടിയിട്ടും നീ അവനെ സ്നേഹിച്ചോ ഇല്ലല്ലോ എന്ന് പ്രഭുരാമൻ പിങ്കിയോട്. ഇല്ലല്ലോ, പിന്നെന്താണെന്ന് ചോദിക്കുമ്പോ പപ്പ പപ്പ വിചാരിക്കുന്നത് പോലെ മാത്രമല്ല മനുഷ്യർക്ക് സ്നേഹിക്കാൻ കഴിയും. കാണുമ്പോൾ ഓടി വന്ന് കെട്ടിപ്പിടിക്കുന്നതും പ്രണയം പ്രകടിപ്പിക്കുന്നതും മാത്രമൊന്നും അല്ലല്ലോ സ്നേഹം എന്ന് നമ്മുടെ പിങ്കി പപ്പയോട് പറയണു. പരസ്പരം മനസ്സിലാക്കി അഡ്ജസ്റ്റ് ചെയ്യുന്നതും സ്നേഹം തന്നെയല്ലേ എന്ന് ചോദിച്ചു. അർജുന് വേണ്ടി ഞാൻ നന്നായിട്ട് അഡ്ജസ്റ്റ് ചെയ്തിട്ടുണ്ടെന്ന് പറയുമ്പം പിങ്കി എനിക്ക് വേണ്ടി ഒരുപാട് സഹിച്ചിട്ടുണ്ട് അമ്മേ. ഇഷ്ടമില്ലാതിരുന്നിട്ടും ഒരേ മുറിയിൽ താമസിച്ചു, ഒരേ കിടക്കയിൽ ഉറങ്ങി, ഇതെല്ലാം ദേ നമ്മുടെ അർജുൻ പറയുക. അതിന്റെ അർത്ഥം എന്താ? അവൾക്ക് എന്നെ ഉപേക്ഷിച്ച് കളയാൻ താല്പര്യം ഉണ്ടായിരുന്നില്ലെന്നല്ലേ ചോദിച്ചപ്പം പിന്നെ എന്തിനാണ് അവൾ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയത് എന്ന് നമ്മുടെ സുമംഗല ചോദിച്ചപ്പം ഒടുവിൽ ഞാൻ ഇറങ്ങിപ്പോന്നെങ്കിൽ അതിന് കാരണം അർജുനല്ല, മറ്റു പലരുമാണ് നമ്മുടെ പിങ്കി പറഞ്ഞു. എല്ലാവർക്കും മുന്നിൽ അവൾക്ക് പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞില്ലെന്ന് അർജുൻ പറയുന്ന ആ സമയം ഇവിടെ, അതുകൊണ്ട് അവൾ പോയതെന്നും. അപ്പൊ പോയവള് പോയി, കെട്ടുതാലിയും പൊട്ടിച്ച് കയ്യിൽ തന്നു, അതോടെ അത് കഴിഞ്ഞില്ലേന്ന് ചോദിച്ചപ്പം ഇനി എന്തായാലും അർജുൻ നിന്റെ ജീവിതത്തിൽ ഇല്ല എന്ന് പ്രഭുരാമൻ പിങ്കിയോട് പറയുന്നു. അത് മനസ്സിലാക്കി നീ ഇനി മുന്നോട്ട് പോയേ പറ്റൂ. അത് കേട്ട് പിങ്കി ഞെട്ടി. ഞാൻ പറഞ്ഞത് എന്താണെന്ന് നിനക്ക് മനസ്സിലായോ? മറ്റൊരു വിവാഹം. അത് കേട്ടപ്പോ പിങ്കി ഇങ്ങനെ ആകെ അന്താളിപ്പിൽ നിൽക്കുക. ഇപ്പോ ഈ സമയത്ത് മോനെ അർജുനെ, എടാ നീ ഒരു വിവാഹം കഴിച്ചേ പറ്റുമെന്ന് അർജുനോട് സുമംഗല പറയുന്നു. ഇത്രയും നാള് നീ ഉരുകി ജീവിച്ചില്ലേ? ഉം ഞാനും അങ്ങനെ തന്നെയാ ജീവിച്ചത്. ഇനി അതൊക്കെ മതി മോനെ, ഇനി അതൊന്നും വേണ്ട, ഇതെന്റെ അവസാന തീരുമാനം, നീ അത് അംഗീകരിക്കണമെന്ന് പറയുമ്പം അമ്മേ ഞാൻ സമ്മതിക്കുമെന്ന് അമ്മയ്ക്ക് തോന്നുന്നുണ്ടോ എന്ന് അർജുൻ ചോദിച്ചു. അപ്പൊ ഒരിക്കലും ഞാൻ സമ്മതിക്കില്ല പപ്പ എന്ന് പിങ്കിയും, ഒരിക്കലും ഞാനതിന് സമ്മതിക്കില്ല എന്ന്. അപ്പൊ നീ സമ്മതിക്കും പിങ്കി, നിന്റെ പപ്പയെ ജീവനോടെ കാണണമെന്ന് നിനക്കുണ്ടെങ്കിൽ നീ സമ്മതിക്കുമെന്നും പറഞ്ഞുകൊണ്ട് ആത്മഹത്യ ഭീഷണി മുഴക്കുന്നു. അപ്പൊ ഇവിടെ സുമംഗല, എനിക്കിനി ഒന്നും നോക്കാനില്ല, നിന്റെ ജീവിതം ആർക്കും ഇല്ലാതെ ഇങ്ങനെ നീട്ടിക്കളയുന്നത് കാണാൻ എനിക്ക് ജീവനോടെ ഇരിക്കാൻ വേണ്ടാന്ന് അമ്മ.
അമ്മേ എന്ന് പറഞ്ഞ് അർജുൻ വിളിക്കുമ്പം ഇവിടെ പ്രഭുരാമൻ, ഞാൻ വെറും വാക്കു പറയുമല്ല, ഞാൻ തീരുമാനിക്കുന്ന വിവാഹത്തിന് നീ തീരുമാ സമ്മതിച്ചില്ല എങ്കിൽ ഒരു ബുള്ളറ്റ് ഞാൻ കരുതി വെച്ചിട്ടുണ്ട് എനിക്ക് വേണ്ടി തന്നെ എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ പ്രഭുരാമൻ ആത്മഹത്യാ ഭീഷണി മുഴക്കിയിട്ട് അങ്ങ് പോയി. അവിടെ അതെ വെറും വാക്കു പറയല്ല ഞാൻ, ഞാൻ ജീവൻ എടുക്കും എന്നും പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് സുമംഗല അങ്ങ് പോയി. അങ്ങനെ അപ്പറയും ഇപ്പറയും മരണം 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 എന്നും പറഞ്ഞ് അച്ഛനും അമ്മയും ഒരേ സ്വരത്തിൽ പറഞ്ഞുകൊണ്ട് നിൽക്കുന്നു. അർജുനോട് അമ്മയാണെങ്കിൽ ആ പിങ്കിയോട് പാപ്പ, രണ്ടുപേരും ആകെ ധർമ്മസങ്കടത്തിലായി. അവരുടെ ജീവിതത്തിൽ നിന്നെല്ലാം കൈവിട്ട് പോയ ഒരു ആ ഒരു ഇതിലിങ്ങനെ വരുവാണ്. അപ്പൊ ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം നമ്മുടെ ലക്ഷ്മി ചെന്നിരുന്ന അരുന്ധതിയോട് പറയുവാണ്, എന്തൊക്കെയോ മനസ്സിൽ കണക്കുകൂട്ടലുകൾ വെച്ചുകൊണ്ടാണ് സുമംഗല ഇതെല്ലാം പറഞ്ഞിരിക്കുന്നത്. അവളിനി വേണ്ടായെന്നങ്ങ് പറഞ്ഞിരിക്കുക, പിങ്കിമോളെ ഇനി ജീവിതത്തിൽ വേണ്ടായെന്ന്. അപ്പൊ ഇതെല്ലാം കേട്ടപ്പോ അതിലെന്ത് ന്യായമുള്ളത്? അർജുന്റെ മനസ്സിൽ പിങ്കിയോട് ഇപ്പോഴും സ്നേഹമുണ്ട്. അതറിയാവുന്ന കാലത്തോളം അവരുടെ ജീവിതത്തിൽ കടന്നു കയറാനും തീരുമാനം എടുക്കാനും അപ്പച്ചിക്കെന്നല്ല ആർക്കും അവകാശമില്ല എന്ന് ഗൗതം പറഞ്ഞു. അപ്പച്ചി നയനിയുമായിട്ട് ഇവിടെ ആദ്യം വന്നപ്പോഴേ പിങ്കിയെ നിലനിർത്താനല്ലായിരുന്നു താല്പര്യം കാണിച്ചത്, ഒഴിവാക്കാനായിരുന്നു എന്ന് നന്ദ പറഞ്ഞു. ഇതെന്താ കുട്ടിക്കളിയാണോ? നിയമപരമായി ഭാര്യയും ഭർത്താവുമായ രണ്ടു പേരെ അത്ര പെട്ടെന്നൊക്കെ വേർപിരിക്കാൻ പറ്റുമെന്ന് മോഹിനി ചോദിക്കുന്നു കേട്ടോ. സുമംഗലയുടെ തീരുമാനം അത് എന്താണെന്ന് മാത്രമേ ഇനി അറിയാനുള്ളൂ എന്ന് പറയുമ്പോഴത്തേക്കും അത് ഞാൻ പറയാമെന്ന് പറഞ്ഞ് സുമംഗല ഇവരുടെ അരികിലേക്ക് വരുക. അപ്പൊ എല്ലാവരും ഇങ്ങനെ സുമംഗലയെ നോക്കുന്നു. സുമംഗല ഭയങ്കര കലിപ്പോടുകൂടിയാ വരുന്നത്. ഇത്രയും നാളും ഞാൻ ഒന്നും പറഞ്ഞിട്ടില്ല, ഒരു തീരുമാനവും എടുത്തിട്ടുമില്ല, എല്ലാവരും പറയുന്നത് കേട്ടിട്ടേ ഉള്ളൂ, ഒഴുക്കിനൊത്ത് ഞാനങ്ങ് നീങ്ങിയതേ ഉള്ളൂ. പക്ഷേ അതുകൊണ്ട് ഫലമില്ലെന്ന് എനിക്ക് മനസ്സിലായെന്ന് പറഞ്ഞ സുമംഗല ഇവരുടെ അരികിലേക്ക് വരുന്നത്. അപ്പൊ നിന്റെ മനസ്സിൽ നിന്ന് പിങ്കിയെയും അർജുനെയും പിരിക്കണമെന്നുള്ള ചിന്ത അങ്ങ് കളയാൻ പറഞ്ഞപ്പം ഒരിക്കലും ഇല്ല, ഒരിക്കലും ഇല്ല, അത് ഞാൻ ചെയ്യില്ല എന്ന് നമ്മുടെ സുമംഗല തറപ്പിച്ച് പറയാ. നിങ്ങളുടെയൊക്കെ മുന്നിൽ എതിർത്തൊരു വാക്ക് പറഞ്ഞ് ശീലിച്ചിട്ടില്ല ഞാൻ, പക്ഷെ ഇനി എനിക്കത് വയ്യ. കാരണം ഇതെൻ്റെ മകൻ്റെ ജീവിതമാണ്. ഇത്രയും കാലം ഭജന വരുന്നതും എൻ്റെ മകൻ്റെ ജീവിതം രക്ഷപ്പെട്ടു പോകുമെന്ന് കരുതിയ. പക്ഷേ മനുഷ്യരും ഈശ്വരനും അവൻ്റെ വിധിക്ക് മുന്നിൽ തോറ്റുപോയി എന്ന് സുമംഗല പറഞ്ഞിട്ട് എനിക്കങ്ങനെ തോൽക്കാൻ പറ്റില്ല എന്നും പറഞ്ഞു. എൻ്റെ മകൻ്റെ ജീവിതം വീണ്ടെടുക്കാനേ ഏതറ്റം വരെയും ഞാൻ പോകുമെന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ഡയലോഗ്. അപ്പൊ എന്താ നിന്റെ മനസ്സിലെന്ന് ചോദിച്ചപ്പോൾ അർജുൻ്റെ വിവാഹം അത് നടത്താൻ ഞാൻ തീരുമാനിച്ചു എന്ന് പറയുമ്പോൾ എല്ലാവരും നടുങ്ങലോടുകൂടി ഇങ്ങനെ നോക്കുക. അപ്പോൾ ആർക്കും ആർക്കും ഇതങ്ങോട്ട് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല, എല്ലാവരും ഭയങ്കരമായിട്ടിരിക്കുക. അപ്പോൾ എൻ്റെ മോൻ ഒരുപാട് കണ്ടു, ഒരുപാട് അനുഭവിച്ചു, അവനോടൊപ്പം നിന്ന് ഞാനും ഇപ്പൊ തീരുമാനങ്ങളെ പക്വതയോടെ എടുക്കാൻ എനിക്ക് പറ്റും എന്ന് തറപ്പിച്ച് പറയണു. സുമംഗലേന്ന് വിളിച്ചപ്പോൾ ആരും എന്നോട് ചോദ്യം ചെയ്യാൻ വരണ്ട, ആരും എന്നെ എതിർക്കണ്ട എന്ന് പറഞ്ഞു. ഈ കുടുംബത്തിലെ ഓരോരുത്തരുമാണ് എൻ്റെ കുഞ്ഞിൻ്റെ ജീവിതം ഈ രീതിയിൽ അങ്ങനെ അങ്ങ് പോയത്, അതിൻ്റെ പേരിൽ ആരും എന്നെ തടയാൻ നോക്കണ്ട എന്ന് പറഞ്ഞു. അപ്പം അപ്പച്ചൻ എന്തോ തീരുമാനിച്ച് ഉറപ്പിച്ചിട്ടുണ്ടല്ലോ, ആരെയാ അർജുന് വേണ്ടി കണ്ടുവച്ചിരിക്കുന്നത് എന്ന് നമ്മുടെ ഗൗതം ചോദിച്ചപ്പം നയനയെ എന്ന് സുമംഗല പറഞ്ഞു. ഇത് കേട്ടപ്പോൾ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് ഞെട്ടി ഞെട്ടി ഇങ്ങനെ വരുക.
അപ്പോൾ ദേ എൻ്റെ മകൻ്റെ ജീവിതത്തിൽ പിങ്കിയുടെ സ്ഥാനം അത് നശിപ്പിക്കണം, അല്ലെങ്കിൽ അത് തിരിച്ചെടുത്തില്ല എന്നുണ്ടെങ്കിൽ എൻ്റെ മോൻ്റെ ജീവിതം കുട്ടിച്ചോറാകും. അപ്പൊ ഇങ്ങനെ നീ തുടങ്ങല്ലേ സുമംഗലെ. ഇവിടെ ജീവിക്കുമ്പോഴും ഓരോരോ ചടങ്ങുകൾ നടത്തുമ്പോഴും പാലിക്കേണ്ട ചില കടമകളും കാര്യങ്ങളൊക്കെ ഉണ്ട്, അത് മറന്നൊന്നും ഇവിടെ ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പൊ നിങ്ങളെല്ലാവരും എൻ്റെ കൂടെ നിൽക്കണം, അതെൻ്റെ അപേക്ഷയാണ് എന്നൊക്കെ പറയുന്നു. ബാലേട്ടനെ മരിച്ചിട്ടുള്ളൂ, അദ്ദേഹത്തിന്റെ മണ്ണ് അവിടെ ഉണ്ടെന്ന് പറയുമ്പോൾ ദേ അപ്പച്ചി മകന്റെ ജീവിതം സ്വർഗമാക്കാൻ ഇറങ്ങി പുറപ്പെടും മുൻപ് ചോദിക്കേണ്ട ഒരേ ഒരു കാര്യമുണ്ടെന്ന് ഗൗതം പറഞ്ഞു. നയനയുമായിട്ടുള്ള വിവാഹത്തിന് അവന് സമ്മതമാണോ എന്ന് ചോദിച്ചോ എന്നിങ്ങനെ ചോദിക്കുന്നു നമ്മുടെ ഗൗതം. അപ്പൊ ദേ ഒന്നും മിണ്ടാതെ ഇങ്ങനെ നിൽക്കുകയാണ് സുമംഗല. ഇല്ല എന്ന് എനിക്ക് നന്നായിട്ട് അറിയാം, കാരണം ചോദിച്ചിരുന്നെങ്കിൽ ഇത്ര ആത്മവിശ്വാസത്തോടെ ഇവിടെ വന്ന് സംസാരിക്കാൻ അപ്പച്ചിക്ക് കഴിയില്ല എന്ന് പറഞ്ഞു. മനസ്സിലായില്ല എന്ന് സുമംഗല. അർജുൻ ഒരിക്കലും നയനയെ കല്യാണം കഴിക്കാൻ സമ്മതിക്കില്ല എന്ന് നന്ദ പറഞ്ഞു. അങ്ങനെ വലിയ കല്യാണം നടത്താൻ ഇറങ്ങി പുറപ്പെട്ട സമയത്താണ് ഇതെല്ലാം അറിയുന്നത്. എല്ലാവർക്കും അത് നൂറ് ശതമാനം തീർച്ചയാണ്. അറിയാതെ പോയത് അത് അപ്പച്ചിക്കാണെന്ന് പറഞ്ഞു. അത് കേട്ടപ്പോൾ സുമംഗലയൊന്ന് ഞെട്ടി. നീ വെറുതെ എടുത്തു ചാടി ഓരോന്ന് ചെയ്തു കൂട്ടി മറ്റുള്ളവരുടെ വെറുപ്പ് സമ്പാദിച്ചിട്ട് കാര്യമൊന്നുമില്ല സുമംഗലെ എന്ന് അരുന്ധതിയും പറയാം. അപ്പൊ അതേ സുമംഗലെ, നീ ആദ്യം സ്വന്തം മകന്റെ മനസ്സെന്താണെന്ന് അറിയാൻ നോക്കാൻ പറഞ്ഞു. അപ്പൊ ഞാൻ തീരുമാനിച്ചാ തീരുമാനിച്ചതാ, അത് നടപ്പിലാക്കാനും എനിക്ക് അറിയാമെന്നും പറഞ്ഞുകൊണ്ട് സുമംഗല തറപ്പിച്ച് പറഞ്ഞിട്ട് അവിടുന്ന് അങ്ങോട്ടേക്ക് പോയി. എല്ലാവരും ഇങ്ങനെ കരഞ്ഞ് നിലവിളിച്ച് അവിടെ ഇരിക്കുക, ഇവളിത് എന്ത് ഭാവിച്ചാന്നോർത്ത്. അപ്പൊ ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നെ ഈ നമ്മുടെ അർജുൻ്റെ അമ്മ നേരെ ചെല്ലുന്നത് അർജുൻ്റെ അടുത്തേക്കാ. ഞാൻ നിന്റെ വിവാഹം ഉറപ്പിക്കാൻ പോവാണെന്നും പറഞ്ഞു. അത് കേട്ട് അർജുൻ ഇങ്ങനെ അമ്പരപ്പോട് കൂടി നിൽക്കുക കേട്ടോ. അപ്പോൾ ഒന്നും മിണ്ടാൻ പറ്റുന്നില്ല. അമ്മ അത്ര ഇതായിട്ടെന്ന് പറയാം. അപ്പൊ ആരെ പെണ്ണെന്ന് കൂടി നിറഞ്ഞു വെച്ചോ, നയനയാണെന്ന് പറഞ്ഞപ്പോഴത്തേക്കും അർജുൻ എട്ട് നിലയിൽ പൊട്ടി നിൽക്കുന്നു. അപ്പൊ എന്താ നീ നോക്കുന്നേന്ന് ചോദിച്ചപ്പം അമ്മയ്ക്കെന്താ ഭ്രാന്ത് പിടിച്ചോ എന്ന് അർജുൻ ചോദിക്കാം. പറ, ഭ്രാന്താണോ എന്ന് ചോദിച്ചു. സ്വബോധമില്ലാത്ത ഏത് കാര്യമാണ് നിന്നോട് പറഞ്ഞതെന്ന് സുമംഗല ചോദിച്ചപ്പം, അമ്മേ ഞാനൊരു മനുഷ്യനാ, എൻ്റെ മനു മനസ്സും ഹൃദയവും ഒക്കെ കല്ലിലും ഇരുമ്പിലും ഒന്നും പണിത് വെച്ചിട്ടുള്ളതല്ല. അപ്പൊ അത് അറിയാവുന്നത് കൊണ്ട് തന്നെ അർജുൻ ഈ വിവാഹത്തെ പറ്റി ഞാൻ നിന്നോട് സംസാരിച്ചതെന്ന് അമ്മയും പറഞ്ഞു. എൻ്റെ മകൻ പ്രായപൂർത്തിയായവനാണ്, അവനൊരു ഭാര്യ വേണം, അത് എൻ്റെ ആവശ്യമാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് അമ്മ പറയുവാണേ, ഏതൊരമ്മ ആഗ്രഹിക്കുന്നതുവേ ഞാനും ആഗ്രഹിച്ചിട്ടുള്ളൂ. അപ്പൊ എനിക്കൊരു ഭാര്യയുണ്ട്, അതമ്മ മറന്നോളാൻ ചോദിച്ചു. അപ്പൊ അവളെങ്ങനെയാ നിന്റെ ഭാര്യയായത്? കഴുത്തിലൊരു താലി നീ കെട്ടിക്കൊടുത്തപ്പോഴാണോ എന്ന് ചോദിച്ചു. അതിന് അർജുന് മറുപടി ഇല്ല കേട്ടോ. അതേ താലി തന്നെയാ വലിച്ചു പൊട്ടിച്ച് അവള് നിന്റെ കയ്യിൽ തന്നു വിട്ടത്, അത് നീ മറന്നോ എന്ന് ചോദിച്ചപ്പം ശരി സമ്മതിച്ചു. ഉടനെ ഞാൻ നയനയുടെ കഴുത്തിൽ താലി കെട്ടണോ? അമ്മയും ഒരു ഭാര്യയല്ലേ എന്ന് ചോദിച്ചു. ഉം പങ്കാളിയുടെ മനസ്സറിയാതെ ഒന്നുമല്ലല്ലോ ജീവിച്ചത്, ആണോ? ഞാനും ബാലേട്ടനും ഒരുമിച്ച് ജീവിച്ചതുപോലെയാണോ നീയും പിങ്കിയും ജീവിച്ചത് എന്ന് അർജുൻ ചോദിച്ചപ്പോ അമ്മ മറുപ ചോദ്യം ചോദിച്ചത്. ഒരു ദിവസം നിങ്ങളങ്ങനെ ജീവിച്ചിരുന്നെങ്കിൽ അവൾ നിന്നെ ഉപേക്ഷിക്കില്ലായിരുന്നു എന്ന് പറഞ്ഞപ്പോൾ അമ്മയോട് തർക്കിക്കാനോ ന്യായവാദങ്ങൾ നിരത്താനോ ഒന്നിനും ഞാനില്ല, എനിക്ക് പറ്റില്ല. ആ ബോധം എനിക്ക് നല്ലതുപോലെ ഉണ്ട്. നീ അമ്മയെ തോൽപ്പിക്കാനല്ല ശ്രമിക്കേണ്ടത്. ഉം നിന്റെ സ്നേഹത്തിന് പുല്ലുവില നൽകി ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയില്ലേ, അവളെയാണ് നീ ജയിക്കേണ്ടത് എന്ന് പറയുമ്പോൾ എനിക്ക് ഒരിടത്തും ജയിക്കേണ്ട അമ്മേ, തോറ്റു കൊടുക്കുന്നതിലൊരു സുഖമൊക്കെ ഉണ്ടമ്മേന്ന് മകൻ. അതിനേക്കാളും വലിയ സുഖമുണ്ട് തോൽപ്പിക്കുന്നവർക്ക്, അറിയാവോ നിനക്ക്? പോരാടാൻ ഉറച്ചവർക്കേ അത് മനസ്സിലാകുമെന്ന് സുമംഗല. അപ്പൊ അമ്മ എന്തൊക്കെ പറഞ്ഞാലും അമ്മ പറഞ്ഞത് ഒന്നേ ഉള്ളൂ, നീയും നയനിയെ വിവാഹം കഴിച്ചിരിക്കും, അതിനൊരു മാറ്റവും ഇല്ല എന്ന് പറഞ്ഞ സുമംഗല. ഇല്ലെങ്കിലേ ഇനിയത്തെ വാവുബലിക്ക് അച്ഛന് മാത്രമല്ല അമ്മയ്ക്കും നീ ബലിയിടേണ്ടി വരുമെന്ന് പറഞ്ഞുകൊണ്ട് അർജുനെ പറഞ്ഞു ഭീഷണിപ്പെടുത്തിയിട്ട് അവിടുന്ന് പോവുക. അപ്പൊ അതെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്നത് നമ്മുടെ പവിത്ര ഫോൺ എടുത്ത് പിങ്കിയെ വിളിക്കുക. നീ എന്തൊക്കെയാ പവിത്ര ഈ പറയുന്നേ? അപ്പോ ഞാനവിടെ നിന്ന് ഇറങ്ങുന്നത് കാത്തു നിൽക്കായിരുന്നല്ലോ എല്ലാവരും എന്ന് ചോദിച്ചപ്പം ആ അതേന്ന് പറഞ്ഞാലും തെറ്റൊന്നുമില്ല, അല്ലെങ്കിൽ പിന്നെ ഇത്ര പെട്ടെന്ന് സുമംഗല അപ്പച്ചി അർജുനേട്ടന് നയനിയുമായിട്ടുള്ള വിവാഹത്തിന് തയ്യാറെടുക്കുമെന്ന് ചോദിച്ചപ്പോഴത്തേക്കും പിങ്കി ഞെട്ടി. ഏഷണി നുണയും മുഴുവൻ പറഞ്ഞു കൊടുക്കുന്ന പവിത്രയാ. വിവരം അറിഞ്ഞ പിന്നെ ഞാനും അമ്മയും ജലപാനം നടത്തിയിട്ടില്ല അറിയോ എന്നൊക്കെ ചോദിച്ച് പവിത്ര അങ്ങ് തള്ളി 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 അങ്ങ് കയറ്റി കയറ്റി അങ്ങ് വിടുവാണേ. പിങ്കി ഇതൊക്കെ കേട്ട് ഇങ്ങനെ തകർന്ന് നിൽക്കുവാണേ. പിന്നെ അമ്മ ചോദിക്കുവാ, ഇവരൊക്കെ എന്ത് മനുഷ്യരാ, കട്ടിലൊഴിയാൻ കാത്തിരിക്കുമായിരുന്നു എന്ന്. അപ്പൊ പിങ്കിയെ മാക്സിമം വേദനിപ്പിക്കുക എന്നുള്ളതാണ് ലക്ഷ്യം. ഒന്നുമില്ലെങ്കിലും അർജുൻ തിരിഞ്ഞു നോക്കാത്ത അർജുനേട്ടൻ തിരിഞ്ഞു നോക്കാത്ത കാലത്തും ഭാര്യയായി ജീവിച്ചതല്ലേ, അതിന്റെ ഓർമ്മ പോലും അപ്പച്ചിക്കില്ല എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഇതെല്ലാം പറയുന്നതൊക്കെ കേട്ട് പിങ്കി ഭയങ്കര കരച്ചില്ല. എന്തിനാ അപ്പച്ചി മാത്രം പറയുന്നേ, നന്ദയുടെയൊക്കെ സന്തോഷവും തകർപ്പും കാണുമ്പോഴേ വലിയൊരു ശത്രു കളം വിട്ടു പോയതുപോലെ ആഘോഷിക്കുന്നതെന്നൊക്കെ പറഞ്ഞു. ആ സന്തോഷിച്ചോട്ടെ, എല്ലാവരും സന്തോഷിച്ചോട്ടെ എന്ന് പിങ്കി പറയാ. പവിത്രയ്ക്ക് സന്തോഷമായി ഇതൊക്കെ കേൾക്കുമ്പോ. എൻ്റെ മനസ്സും ജീവിതവും നീറിപ്പോകാൻ വ്രതം എടുത്തിരുന്നവരല്ലേ അവര്, അവര് സന്തോഷിച്ചോട്ടെ, അവരെന്തായാലും ആഘോഷിക്കാവുന്നതിൻ്റെ പരമാവധി ആഘോഷിച്ചോട്ടെ എന്ന് പറഞ്ഞ് പിങ്കി ഫോൺ അങ്ങ് കട്ട് ചെയ്തെടുത്ത് ഇന്നത്തെ കഥയെ അവസാനിച്ചു. എല്ലാവരും കാത്തിരുന്ന് കാണണേ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു.